Subhas Kitchen മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് തേങ്ങ അരച്ച് നല്ല കുറുകിയ ചാറോടുകൂടി നല്ലൊരു മീൻകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മീൻ തയ്യാറാക്കുന്നതിനായിട്ട് ഇതേപോലെ ഒരു മുരൾ മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഇവിടെ മുരൾ മീനെന്നാണ് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇതിന് എന്താണ് പറയണമെന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ ഇതേപോലെ ഒരു മീൻ എടുത്തിട്ട് ഇത് നല്ലതുപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി പീസ് പീസാക്കിയ മീനാണ്. ഉപ്പും നാരങ്ങ നീരൊക്കെ ചേർത്ത് നല്ലതുപോലെ കഴുകിയെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ മസാലകൾ തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അരമുറി തേങ്ങയാണ് ഞാൻ ചിരകിയത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം വെളുത്തുള്ളി ഇഞ്ചിയും അതേപോലെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അല്പം വെള്ളം ഒഴിച്ച് ആദ്യം നമുക്കിത് കുറച്ചൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ അര ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയും ഒരു കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം.
മീനിനുള്ള മസാല റെഡിയായിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതേപോലെ ഒരു മൺചട്ടി ചൂടാക്കാം. ചൂടായ മൺചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതായ മസാല കൂട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ അരപ്പ് വെള്ളം നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്നതിനായിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ഈ മീനിൻ്റെ അരപ്പ് വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി മീൻ വേവിക്കാനായിട്ട് അടച്ചു വയ്ക്കാം. ഏഴെട്ട് മിനിറ്റ് നമ്മൾ ഈ മീൻ വേവിച്ചതാണ്. മീഡിയം ഫ്ലെയിമിലിട്ടാണ് വേവിച്ചത്. ഒന്ന് നമുക്ക് അടപ്പ് തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, കാരണം ഞാൻ ഇച്ചിരി ഗ്രേവി ആയിട്ടാണ് മീൻ കറി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പില ഇതേപോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ മീൻ കറിയെല്ലാം ഇവിടെ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. നല്ലൊരു കറിയാണ്. കുറുകിയ ചാറോട് കൂടി എടുത്തൊരു മീൻ കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
ഈ മീനാണെങ്കിൽ അല്പം മുള്ളുണ്ട്, എങ്കിലും നല്ല രുചിയാണ് കേട്ടോ. കഴിക്കാനൊക്കെ വളരെ നല്ല ടേസ്റ്റാണ് ഈ മീൻ. എനിക്കിഷ്ടമുള്ള മീനാണ്. ഇത് ഓരോ സീസണിലാണ് ഇങ്ങനെ ഈ മീൻ മാർക്കറ്റിലൊക്കെ കാണുന്നത്. എന്നും കിട്ടത്തില്ല ഈ മീൻ.
അങ്ങനെ തേങ്ങ അരച്ച നല്ല കുറിയ ചാറോട് കൂടിയ ഒരു മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.